നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷെ, അത്ഭുതപ്പെടുത്തുന്ന വാർത്ത, അമ്പരപ്പിക്കുന്ന വാർത്ത. കുറച്ചു നാളായി നമ്മളിത് കേൾക്കുന്നു. ചൈന പറക്കുന്ന കാറുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പണിപ്പുരയിലാണ് എന്ന് കേൾക്കുന്നു. പല പ്രദർശന വേദികളിലും അവരത് പ്രദർശിപ്പിച്ചിരുന്നു ചൈനയിലൊക്കെ. അപ്പോൾ നമ്മൾ പക്ഷേ ഇതിൻ്റെ ഒരു പ്രായോഗിക തലം എത്രത്തോളം ഉണ്ട് പറന്ന് കണ്ടിട്ടില്ലല്ലോ.
ഉം.
അതൊരു വീഡിയോ ഒക്കെ അവർ ഡെമോ ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അത് സാധാരണ മനുഷ്യരെ കേട്ടിട്ട് പറക്കുന്ന ഒരു ഒരു ദിവസം നമ്മൾ കാത്തിരിക്കുകയായിരുന്നു.
ഉം, ഉം.
ഇപ്പതാ അത് ദുബായിൽ നമ്മുടെ തൊട്ടടുത്ത്, നമ്മളൊക്കെ ഇടയ്ക്ക് പോകുന്ന ആ മണ്ണിൽ, നമുക്ക് പരിചിതമായ മണ്ണിൽ, അവിടെ ഒരു സാധാരണക്കാരനെ ഒരു എയർ ഷോയിൽ, എയർ ഷോ അല്ല, അത് പറക്കുന്ന പ്രദർശനം, ആ പ്രദർശനത്തിന് അവിടെയുള്ള സാധാരണ മനുഷ്യനെ കയറ്റിയിട്ട് അവർ പറന്നു എന്നുള്ളതാണ്.
പറഞ്ഞു
ജുമൈറ ബീച്ചിൻ്റെ മുകളിലൂടെ ആ അമ്പര ചുംബികളായ ആഡംബര പിന്നെ ഹൗസുകളുടെ മുകളിലൂടെ പറന്ന്, ബുർജ് ഖലീഫയുടെ മുകളിലൂടെ പറന്നിട്ടുണ്ടാവണം.
ബുർജ് ഖലീഫയുടെ മുകളിലൂടെ
ബുർജ് ഖലീഫയുടെ മുകളിൽ നമ്മൾ മാഷും നമ്മളൊക്കെ കയറിയിട്ടുള്ള ഒരു ഒരു കാഴ്ച കൂടിയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആ അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ടുള്ള നഗരക്കാഴ്ച എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ ഒരു കാറ് പറക്കുന്നു എന്ന് പറയുമ്പോൾ ഓടുന്ന, ഭൂമിയിലൂടെ ഓടുന്ന ഒരു കാറ്. ചൈന എന്ത് ഭാവിച്ചുകൊണ്ടാണ് ചൈന ഇത് പക്ഷേ ഈ മണ്ണിൽ, ഈ ദുബായിയുടെ മണ്ണിൽ വന്നിട്ട് ഇതൊരു പ്രദർശനം നടത്തിയതിന് പിന്നിലുള്ള ആ ടെക്നോളജി വിപ്ലവം ഓക്കെ, ദുബായിയുടെ ആകാശത്ത് പറക്കുന്ന ചൈന കാർ എന്ന് പറയുമ്പോൾ ചൈന കാർ എന്നുള്ള കൂടെ അർത്ഥം കൂടെ ഉണ്ട്, ചൈന കാർ എന്ന് പറഞ്ഞ അർത്ഥം കൂടെയുണ്ട്.
ചൈന കാർ
അപ്പോൾ ലോകത്തിൻ്റെ മുന്നിൽ ചൈന പറക്കുകയാണോ? മാഷ് എങ്ങനെയാണ് ഈ ഒരു ടെക്നോളജി വിപ്ലവത്തെ നോക്കിക്കാണുന്നത്?
അല്ല, ചൈന ഏറ്റവും കൃത്യമായൊരു പാഠം, മാർക്കറ്റിങ്ങിൻ്റെ ഏറ്റവും കൃത്യമായ പാഠം പഠിപ്പിച്ചി പഠിച്ചിരിക്കുന്നു.
ഉം ഉം
അത് ലോകത്തെ നിങ്ങളൊരു കാര്യം ബോധ്യപ്പെടുത്താനുണ്ടെങ്കിൽ അത് ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത് ദുബായിയെയാണ്, അല്ലെങ്കിൽ യു എ ഇ ആണ്.
ഉം ഉം
യു എ ഇയെ ബോധ്യപ്പെടുത്താനുള്ള ഗുണം ലോകത്തിൻ്റെ ക്രോസ് സെക്ഷനാണ്.
ഉം
ലോകത്തിലെ എല്ലാ ബൈയിങ് കമ്മ്യൂണിറ്റിയും പർച്ചേസിങ് കമ്മ്യൂണിറ്റിയും വന്ന് നിറയുന്ന നാടാണ്.
ഉം ഉം ഉം
ഡി എസ് എഫ് എങ്ങനെയാണ് ലോകോത്തരമായൊരു സംഗതിയായി മാറുന്നത്? ദുബായ് ഷോപ്പിംഗ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ലോകമെങ്ങുമുള്ള ബയേഴ്സ്, കൺസ്യൂമേഴ്സ്, കസ്റ്റമേഴ്സ് ഒക്കെ വന്നിട്ട് വാങ്ങുകയും എന്താ പറയുക വരിക്കാരാവുകയും ഒക്കെ ചെയ്തു പോകുന്ന അവിടെ വെച്ചിട്ടാണ് ആ എല്ലാവരും.
അതെ അതെ ജൈടെക്സ്
അപ്പോൾ പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യ, വാഹനങ്ങൾ, ഏറ്റവും നമുക്ക് വില കൂടിയ സാധാരണക്കാരൻ്റെ മാർക്കറ്റല്ല ദുബായ്.
ഉം എല്ലാം അതെ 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 അതെ
എല്ലാം ഉണ്ട് കേട്ടോ, മുട്ടുസൂചി തൊട്ട് എല്ലാം നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ലോകത്തിലെ ലോകത്തിലെ ഒരു ഒരു പർച്ചേസിങ് എന്താണ് ഹെവനാണ്, മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഹെവനാണ്.
അതെ
അപ്പോൾ അവിടെ വിചാ അവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്താൽ അത് ദുബായ് എന്നൊരു നഗരത്തിൽ കാണിക്കുന്ന ഒരു ഒരു ഡെമോൺസ്ട്രേഷൻ പറക്കലല്ല.
അതെ അതെ ആ ആ നഗരം ആ നഗരം നിർമ്മിച്ചതിൻ്റെ പിന്നിൽ ഷെയ്ഖ് മുഹമ്മദിൻ്റെ, ഇപ്പോഴത്തെ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദിൻ്റെ കിങ്ങിൻ്റെ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ മലയാളം രൂപം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിമനോഹരമായ പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് എങ്ങനെയാണ് ആ നഗരത്തെ, ഒരു മണലാരണ്യത്തെ എങ്ങനെയാണ് ഒരു ലോകത്തിലെ വിശ്വോത്തരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റി എന്നുള്ളത് ഭയങ്കര വിഷണറി ആയിട്ടുള്ള ഒരു ഒരു ഒരാൾ കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറബ്സ് അറബ്സ് ഏത് ദിശയിലാണ് സഞ്ചരിക്കേണ്ടതെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല സൂചനയാണ് ദുബായ്.
അവിടെയാണ് ഈ ഒരു കാര്യം. ദുബായ്.
സൗദി അറേബ്യ പോലും അവരെ കിതച്ചാണെങ്കിലും അവരുടെ പിന്നാലെ ഓടിയെത്താൻ നോക്കുകയാണ് ഇപ്പോൾ.
ഉം. ഉം.
സൗദി അറേബ്യക്കാണ് ഇതിനേക്കാൾ വിഭവങ്ങളുണ്ടായിരുന്നത്, വിഭവങ്ങളുണ്ടായിരുന്നു, ഏരിയ ഉണ്ടായിരുന്നു, ഒന്ന് എന്നിട്ടും അവരെ ചെയ്തില്ല, അവർക്കത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല.
അതെ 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 അതെ
മാത്രമല്ല അവരെ അവർക്ക് പറ്റിയ രണ്ടാമത്തെ അബദ്ധം, അവരെ വലിയ തോതിൽ അവരുടെ അജ്ഞതയെ മുതലെടുത്തുകൊണ്ട് വൻകിട രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ളവർ അവരെ ചൂഷണം ചെയ്തു പോയി സൗദിയെ.
സൗദിയെ.
ഇപ്പോൾ സൗദി ഉണർന്നു കഴിഞ്ഞു.
അതെ
സൗദിയിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ചൈനീസ് കമ്പനികളും ഇസ്രായേൽ കമ്പനികളും ഒക്കെയാണ്.
അതെ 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 അതെ.
അപ്പോൾ ഈ ദുബായിൽ വന്നിട്ട് ഈ ഡെമോൺസ്ട്രേഷൻ നടത്തുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ലോകവേദിയിൽ ഡെമോൺസ്ട്രേഷൻ നടത്തുക എന്നാണ്.
ഉം. ഉം.
ദുബായ് അതാണല്ലോ ഒരു ഗ്ലോബൽ കമ്മ്യൂണിറ്റിയാണ്, ഒരു ഒരു
അതാണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും പ്രതിനിധികൾ അവിടെ താമസിക്കുന്നുണ്ട്.
ഒരു ഗ്ലോബൽ സ്ക്രീനാണ്. ഇപ്പോൾ ദുബായിയുടെ ആകാശം എന്ന് പറയുന്ന ഗ്ലോബൽ സ്ക്രീൻ, ലോകം മുഴുവനുള്ള ആളുകൾക്ക് ആ ആകാശത്തെ ആകാശം കാണാൻ പറ്റും.
അതെ അതെ.
അതിൻ്റെ പ്രത്യേകത
നമ്മളവിടെ മെട്രോയിൽ സഞ്ചരിക്കുമ്പോൾ, ദുബായിയുടെ മെട്രോയിൽ സഞ്ചരിച്ചാൽ നമുക്ക് ചുറ്റുമുള്ള ഒരു ഒരു പത്ത് പേരുണ്ട് ഈ പത്ത് രാജ്യങ്ങളിൽ നിന്നാണ്.
അതെ, തീർച്ചയായിട്ടും ദുബായ് നല്ല കാഴ്ചയാണല്ലോ.
വല്ലാത്തൊരു കാഴ്ചയാണ്.
ഒന്നാമത്തെ കാര്യം. ഈ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ദുബായിൽ നിങ്ങളിത് ഡെമോൺസ്ട്രേറ്റ് ചെയ്താൽ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് വാങ്ങാൻ അറിയാലോ. ഇപ്പോൾ പറക്കും കാറിൻ്റെ എത്ര എത്ര അതിൻ്റെ വില ഇപ്പോൾ വിലയിട്ടിട്ടുണ്ടോ?
അതിനിപ്പോൾ ഒരു വില ഇട്ടിട്ടുണ്ട്. ആ വില ഇട്ടിട്ടുണ്ട് വില ഇട്ടിട്ടുണ്ട് വില ഇട്ടിട്ടുണ്ട് വലിയ വിലയല്ല, നമുക്ക് ശരിക്കത് താങ്ങാവുന്നൊരു വിലയാണ്. നമുക്കതിലേക്ക് വരാം.
ആ ഓക്കെ. എന്തായാലും വാങ്ങാൻ കഴിവുള്ളവൻ്റെ മുമ്പിൽ
ആ ഏകദേശം ഏകദേശം രണ്ട് മില്യൺ യുവാനാണ്. എന്ന് വെച്ചാൽ ടു പോയിന്റ് സെവനില് യു എസ് ഡോളറാണ്.
ആ യുവാൻ ചൈനീസ്
Two point seven U S dollar എന്ന് പറയുമ്പം ആ two point seven seven lakh ആ two point seven lakh U S dollar.
ടു പോയിൻറ്റ് സെവനോ seven lakh. ആ ആ ആ ആ ആ
അപ്പോൾ രണ്ട് മില്യൺ യുവാൻ ആണ് അതിൻ്റെ വില എന്ന് പറയുന്നത്.
അതെ അതെ.
അത് തിരക്കില്ലാത്ത വിലയുണ്ട്.
അപ്പോൾ നല്ല വിലയുണ്ട്, നല്ല വിലയുണ്ട്. അപ്പോൾ അത് ആ ആയിക്കോട്ടെ, ആ വിലയുള്ളവർക്ക് ഇപ്പോൾ ഈ ഈ ദുബായിൽ കൊണ്ടുപോയി ഡെമോൺസ്ട്രേറ്റ് ചെയ്താൽ അത് കണ്ട് തന്നെ ഒരു പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ അത് വാങ്ങിപ്പോകാൻ ശേഷിയുള്ള ആയിരങ്ങളെങ്കിലും അവിടെ ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായിട്ടും.
ഓ, പതിനായിരങ്ങളുണ്ട് ഉണ്ടാവും. റഷ്യൻ കോടീശ്വരന്മാർ, ഷെയ്ഖ്മാർ അല്ലേ, എല്ലാവരും ഉണ്ട്.
അതാണ്
എല്ലാ രാജ്യത്തിന്റെയും പണക്കാരുടെ ഒരു കേന്ദ്ര ഭൂമിയാണത്. ഇന്ത്യൻ ഇന്ത്യക്കാർ എത്ര പേരുണ്ട് അവിടെ?
മാറിയിട്ടുണ്ട്, അത് മാറിയിട്ടുണ്ട് തീർച്ചയായിട്ടും. അത് ആ എല്ലാവർക്കും എല്ലാവർക്കും വാങ്ങാൻ പറ്റും.
ചരിത്രം മാറ്റി എഴുതുന്നവർ. അതെ.
വേറെ ഒരു ഒരു മൂന്നാമത്തെ കാര്യമുള്ളത്, ദുബായിയും ദുബായിയെ ദുബായി അല്ലെങ്കിൽ ദുബായി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ഇപ്പോൾ അമ്പത്തൊന്ന് അമ്പത്തിരണ്ടും ഉണ്ട്.
ഉം.
അവർക്ക് ദുബായ് കാണിച്ചു കൊടുത്ത മാതൃക ഏത് ദിശയിലാണ് പുതിയ കാലം സഞ്ചരിക്കേണ്ടത്, അതിൻ്റെ മാതൃകയാണ് മക്തൂമും അവിടുത്തെ ഷെയ്ഖും ഷെയ്ഖ് അഹമ്മദ് അല്ലേ.
ഉം. അതെ,
അപ്പോൾ അദ്ദേഹം കാണിച്ചു കൊടുത്തത് അതാണ്. അപ്പോൾ ആ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റും, വളർത്തിയെടുക്കാൻ മറ്റാരും വേണ്ടതില്ല.
വളർത്തിയെടുക്കാൻ പറ്റും. അതെ,
അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാനും പറ്റും. എല്ലാ
ഈ ഇത്തരം ടെക്നോളജികളൊക്കെ സർവാത്മന സ്വാഗതം ചെയ്യുന്ന ഒരു മണ്ണ് കൂടിയായിട്ട് അവിടെ മാറി.
വന്നല്ലോ ടെക്നോളജി സ്വീകരിക്കുമ്പോൾ അവരെല്ലാം സ്വീകരിക്കുന്നുണ്ട്, ഡെവലപ്മെൻ്റാണ്.
അതെ, ഡെവലപ്മെന്റ് ആണ്.
പിന്നെ ആ ഒരു ലോകം മുഴുവനുള്ള ജനതയെ സ്വീകരിക്കുന്നു, വ്യത്യസ്തങ്ങളായ സംസ്കാരത്തെ സ്വീകരിക്കുന്നു, ഇന്ത്യക്ക് വേണ്ടി വലിയ ക്ഷേത്രം ഉണ്ടാക്കി കൊടുക്കുന്നു.
അതെ, സംസ്കാരത്തെ സ്വീകരിക്കുന്നു. അതെ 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 അബുദാബിയില് പിന്നെ
അല്ല, വലിയ മാതൃകയല്ലേ? അപ്പോൾ ഒരു ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടമല്ലല്ലോ, ഒരു സംസ്കാരമാണ്, ഒരു ദേശമാണ്.
അല്ല, ആ ക്ഷേത്രം അവിടെ സംവിധാനം ചെയ്തു കൊടുക്കുന്നു. ആ ഷാർജയിലെ പള്ളി തന്നെ. ഞാനിപ്പോൾ അവിടെ ക്രിസ്ത്യൻ പള്ളിയിൽ പലപ്പോഴും കുർബാനയിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്.
പള്ളിയും വന്നല്ലോ,
അവിടുത്തെ ആദ്യത്തെ ആദ്യത്തെ കുർബാനയിൽ ആദ്യത്തെ കുർബാന അർപ്പിക്കുന്നത് അവിടുത്തെ കിങ്ങിന് വേണ്ടിയാണ്, കിങ്ങിന്റെ ശ്രേയസ്സിന് വേണ്ടിയാണ്, ആരോഗ്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്.
വേണമല്ലോ. അതാണ് പ്രാർത്ഥന. അതാണല്ലോ ശരിക്കും ആത്മീയതയുടെ ഒരു വളർച്ച.
എന്നാണല്ലോ.
അങ്ങനെ വേണം എല്ലാ ദേവാലയങ്ങളിലും അതാത് രാജ്യത്തെ രാജ്യത്തിനും രാജ്യത്തിൻ്റെ ഭരണകൂടത്തിനും.
പിന്നെ പിന്നെ ആ നമ്മൾ പറയും അവിടെ അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ വിവരം അറിയുന്നൊക്കെ പറയുന്നവരുണ്ടാവും. പക്ഷെ അത് ആവശ്യപ്പെട്ടിട്ടല്ല ചെയ്യുന്നത്.
ഏതത് ആ ആ
ഇങ്ങനെ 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 പ്രാർത്ഥിക്കണം, ഇങ്ങനെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, നോ, ഒന്നുമില്ല.
അതൊന്നും അവർ പറഞ്ഞിട്ടൊന്നുമില്ല, അവർ പറയൂല, അതൊന്നും ഒന്നും ഒരിക്കലും പറയില്ല. അത് പറയുന്നത് ഒരിക്കലും മാന്യതക്കും സംസ്കാരത്തിനും ചേർന്നതല്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം.
നന്നായിട്ട് അറിയാം, അങ്ങനെ അല്ലത്.
അല്ല, അത് ഇസ്ലാമിൻ്റെയും മാതൃകയിലുണ്ടെന്നേ.
അതെ.
ഇസ്ലാമിൻ്റെ മാ മാതൃക നമ്മൾ പറയില്ലേ, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്.
ഉം
റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസനത്തന്നു എന്ന് പറയുന്നതാണ്.
ഉം
ഭൂമിയിലുള്ള എല്ലാവർക്കും ക്ഷേമം ഉണ്ടാ നന്മ ഉണ്ടാവട്ടെ എന്നാണ്.
ഉം ഉം ഉം
അത് ആ പ്രാർത്ഥനയൊക്കെ ഉണ്ട് എല്ലാവർക്കും.
എനിക്ക് എനിക്ക് ഖുറാനിൽ ഏറ്റവും എന്നെ ആകർഷിച്ചിട്ടുള്ള ആ വേർഡ്, ഖുറാനിൽ അത് എങ്ങനെയാണ് പറയുന്നത് എനിക്കറിയില്ല, അതിൻ്റെ മലയാള രൂപം ഇതാണ്, ഞാൻ എൻ്റെ ഭാഷയിൽ പറയുന്നത്. എന്നെ ഏറ്റവും ആകർഷിച്ചിട്ടുള്ള ഒന്നാണ് ഈ ധനവ ധനവുമായി ബന്ധപ്പെട്ട ഒരുപാട് നല്ല തോട്ട്സുകളുണ്ട് ഖുറാൻ. അതിലെ ഒരു കാര്യം മുന്നോട്ട് വെക്കുന്നത് വാക്കിതാണ്, നല്ലവന് നല്ല ധനം എത്രയോ നന്മ എന്നാണ്. അതിനൊരു അർത്ഥം ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ലവന് നല്ല ധനം എത്രയോ നന്മ, നല്ലവന്റെ കയ്യിൽ ധനം കിട്ടിയാൽ.
അതിന് രണ്ട് മൂന്ന് കാര്യമുണ്ട്. അതിൽ എല്ലാം വളരെ പ്രധാനമാണ്. ഒന്ന്, നമ്മുടെ മനസ്സ് നന്നാവണം.
ആ
അങ്ങനെ ഉണ്ടല്ലോ.
അതെ,
ഈ എന്താണ് മാറേണ്ടത്, എവിടെയാണ് മാനേ എവിടെയാണ് വരേണ്ടത്, മാറ്റം വരേണ്ടത് എവിടെയാണ്, ഈ വിപ്ലവം നടക്കേണ്ടത് എവിടെയാണ്, മാനസാന്തരമാണ്, മനസ്സിനകത്താണ് വിപ്ലവം നടക്കേണ്ടത്
ഉം ഉം എവിടെയാണ്? കറക്റ്റ്.
എന്ന് പറഞ്ഞാൽ അതാണ് ഒന്നാമത്തെ കാര്യം.
അതെ,
രണ്ടാമത്തെ കാര്യം എന്താ? നല്ലവന്, ആ വാക്ക് വളരെ പ്രധാനമാണ്, നല്ല ധനം.
നല്ല ധനം എത്രയോ നന്മ, നല്ല ധനം അവിടെയാണ്.
അതെ, അതിന് ഞങ്ങൾ ഹലാലായ പണം എന്ന് പറയും.
ആ അതെ അതെ, ഹറാമല്ല ഹലാൽ.
നല്ല ധനം, ഒരു മനുഷ്യനെ ഉപദ്രവിക്കാതെ, ഒരു മനുഷ്യനെ കുരുതി കൊടുക്കാതെ, ഒരു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിടാതെ.
അതെ അതെ,
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മയക്കുമരുന്ന് കൊണ്ട് കാശുണ്ടാക്കാൻ പാടുണ്ടോ?
പാടില്ല
പ്രധാനപ്പെട്ട പറഞ്ഞാൽ കള്ളക്കടത്ത് നടത്തി കാശുണ്ടാക്കാൻ പാടുണ്ടോ?
പാടില്ല, ഇല്ല, പാടില്ല
മനുഷ്യനെ പറ്റിച്ച് കാശുണ്ടാക്കാൻ പാടുണ്ടോ? കള്ള കൊള്ളപ്പലിശക്ക് പണം കൊടുക്കാൻ പാടുണ്ടോ?
പാടില്ല.
ഇതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ നല്ലവൻ, നല്ല മനസ്സുള്ളവൻ, അതാണല്ലോ വളരെ പ്രധാനപ്പെട്ട.
അതെ, അങ്ങനത്തെ ആളുകളാണ് ഇവിടെ കൂടുതലുള്ളതും.
അങ്ങനെയുള്ള അങ്ങനെയുള്ളവന് ഈ രണ്ട് കാര്യങ്ങൾ ഉദ്ദേശിച്ചാൽ മതി. നമ്മൾ ഒന്ന്, നമ്മൾ നമ്മൾ നല്ലത് എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയിൽ എല്ലാവരുടെയും നന്മ കാക്ഷിക്കണം നമ്മുടെ ഉള്ളിൽ.
അതെ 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 അതെ.
അതാണ് ഞാൻ പറഞ്ഞത്. റബ്ബ ഫിദുന്യ എന്ന് പറഞ്ഞാൽ ഈ ദുന്യാവിലുള്ള എല്ലാവരുടെയും, ദുന്യാ ഹസനത്തൻ എന്ന് പറഞ്ഞാൽ ദുന്യാവിലുള്ള ഈ ഭൂമിയിലെ പ്രപഞ്ചത്തിലെ എല്ലാവർക്കും നല്ലത് വരണേ എന്നുള്ള പ്രാർത്ഥന.
ഉം ഉം ഉം.
ആ പ്രാർത്ഥനയാണ് നമ്മുടെ മനസ്സിൻ്റെ നന്മ.
ആ ആ പ്രാ- ആ പ്രാർത്ഥനയുള്ള ആ
രണ്ടാമത് രണ്ടാമത് എനിക്ക് പണം വേണം. ഭൂമിയിൽ പണം നല്ലതാണ്, പണം ഉണ്ടാക്കുന്നത് ഹലാലായ മാർഗത്തിലാവണമെന്ന് പറയും ഞങ്ങൾ പറയുന്നൊരു കാര്യം.
ഉം, അതെ, നേരായ മാർഗത്തിലാവണം.
ഹലാലായ മാർഗം എന്ന് പറഞ്ഞാൽ നേരായ മാർഗം, സത്യസന്ധമായ മാർഗം, രാജ്യത്തെ പറ്റിക്കാതെ, ജനങ്ങളെ പറ്റിക്കാതെ, അവനവനെ തന്നെ പറ്റിക്കാതെ.
ഉം, ഉം, ഉം. അതാ അതാണ് പ്രധാനം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പൊ അങ്ങനെ അങ്ങനെ ഹലാലായ പണമുണ്ടാക്കുന്ന, അങ്ങനെ ന- നന്മ മറ്റുള്ളവർക്ക് ഉ- ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടമുള്ള ഭരണാധികാരികളുള്ള ഒരു രാജ്യത്താണ് ചൈന ഈ വലിയ വിപ്ലവം നടത്തിയിരിക്കുന്നത്.
ആ ചൈനീസ് തീർച്ചയായിട്ടും ചൈന നടക്കുന്നത് രണ്ട് ഒരു ചൈന നടത്തുന്ന ഒരു വലിയ മുന്നേറ്റമാണ്.
ഉം,
ഒന്ന്, പണ്ട് ഈ അറേബ്യ മുഴുവനും അമേരിക്കയിലേക്ക് നോക്കിയിരുന്നൊരു കാലമുണ്ട്.
ഉം, ഉം, ഉം.
അമേരിക്കയിലേക്കാണ് നോക്കിയിരുന്നത്. ആ കാലം പോയി ഇപ്പോൾ. ഇപ്പൊ ച ഇപ്പൊ അമേരിക്ക അപ്പോൾ ഇപ്പോൾ അറേബ്യ എങ്ങോട്ടും നോക്കും.
കാ- ആ കാര്യം അവന്റെ സാങ്കേതിക വിദ്യ കൊണ്ട് വേണം, അമേരിക്കയുടെ സാങ്കേതിക വിദ്യ കൊണ്ട് വേണം എണ്ണ കുഴിച്ചെടുക്കാൻ.
അവൻ എണ്ണ കുഴിച്ചെടുത്ത് അവൻ്റെ അവൻ്റെ കാൽച്ചുവട്ടിലുണ്ടായിരുന്ന സമ്പത്ത് കണ്ടെത്തി കൊടുത്തത് അമേരിക്കയാണ്.
അതെ അതെ, പെട്രോൾ ഡോളർ
അത് കണ്ടെത്തി കൊടുത്തപ്പോൾ അവൻ എന്ത് ചെയ്തു? ദീർഘകാലത്തെ കരാറുണ്ടാക്കി.
അത്
സൗദി അരാംകോ കമ്പനി എന്ന് പറഞ്ഞാൽ അതാണ് അരാംകോ കമ്പനി, Arabian Arabian American oil company.
അവന്റെ കീഴിലാക്കി.
അവരാണ് അത് കുഴിച്ചെടുക്കാൻ കൊണ്ടുപോകുക. അവൻ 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 തീരുമാനിക്കുന്ന വിലയാണ് അവർ കൊടുക്കുക.
അതെ അതെ അതെ
അത് പോയി. അതിപ്പോൾ അല്ല, ആ കമ്പനി നിലനിൽക്കുന്ന മാന്യന്മാരായതുകൊണ്ട് കരാറ് നിലനിൽക്കുന്നുണ്ട്.
അതെ, ആ കാലം പോയി.
പക്ഷേ ഇപ്പോൾ അറേബ്യക്ക് തന്നെ ടെക്നോളജി വന്നു, അവർ തന്നെ വിദഗ്ധന്മാർ വന്നു, ലോകമെങ്ങുമുള്ള വിദഗ്ധന്മാരെ അവർ ഹയർ ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ പുതിയ പാഠങ്ങൾ പഠിച്ചു തുടങ്ങി എന്നാണ് അർത്ഥം.
ഇവിടെ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ സാങ്കേ വിദ്യ വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് എയർറിഡ്ജ് എന്നാണ് ആ കമ്പനിയുടെ പേര്, ഈ ഈ പറയുന്ന ഈ ചൈനീസ് കമ്പനിയുടെ പേര്.
എയർഎഡ്ജ്.
ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ടെക്നീഷ്യന്മാരെല്ലാം
അപ്പോൾ ഈ എയർ കാർ ഓടിക്കുന്ന ഡ്രോണായിരിക്കും, ഡ്രൈവറില്ല, പൈലറ്റൊന്നുമില്ല.
ആ ആ ഡ്രോൺ ആയിരിക്കും. ആ ആ ആ ഒരു സംവിധാനം വെച്ചുകൊണ്ടാണ്, പൈലറ്റ് ഒന്നുമില്ല. അപ്പൊ ഇതിനൊരു വലിയ പ്രത്യേകത ഉണ്ട്. ഇതിന് കുറച്ച് ഈ ഗതാഗത പരിഹാരമായ ഒരു മോഡലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ആ, ആ, അവരുള്ള വേറൊരു ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ, ഈ നിന്ന് ഈ ഇതിൻ്റെ അകത്തൊരു സംവിധാനം എന്ന് വെച്ചാൽ, ഈ എനിക്ക് തോന്നുന്നത് ഈ നിന്ന നിപ്പിൽ തന്നെ തിരിയാൻ പറ്റുന്ന സംവിധാനമുണ്ട്. ഇപ്പോൾ ഒരു കാറ് തിരിക്കണമെങ്കിൽ ഈ കാറ് നമ്മൾ ബാക്കോട്ട് എടുത്ത് ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് വേണം തിരിക്കാൻ.
ആ
ഡ്രൈവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. നിന്ന നിപ്പിൽ തന്നെ ഇങ്ങനെ തിരിയാൻ പറ്റുന്ന സംവിധാനം അതൊരു വലിയ കാര്യമല്ലേ? ഒരു ഒരു അല്ലെ, ഒരു അ- അടിയിലൊരു എന്താ പറയുന്നത്, അതിനൊരു താങ്ങി നിർത്താനുള്ളൊരു സംവിധാനം, ഒരു എയർ ലിഫ്റ്റ് ചെയ്ത പോലെ ഒരു ഒരനക്കം നിന്നിട്ട് നേരെ തിരിയുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് നമ്മുടെ ഏഹ്, ഈ ഹോളിവുഡ് സിനിമകളിലൊക്കെ കണ്ട ഹോളിവുഡ് സിനിമകൾ സ്വ- കണ്ട സ്വപ്നം ചൈന യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു അല്ലേ?
ആ ഓക്കെ, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഒരു ആംഫീബിയൻ പോലെ ഒരു സാധനമായിരിക്കും.
ആ
കടലിലും കരയിലും വെള്ളത്തിലും ആകാശത്തും ഒക്കെ ഓടുന്ന കാറ്, ഓടുന്ന കാറ്.
എല്ലാം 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 ഒരേപോലെ പോകാൻ പറ്റുന്ന. അപ്പോൾ ഈ ഭൂമിയിലെ വാഹനങ്ങളിൽ നിന്ന് പൂർണ്ണമായും വേർതിരിക്കാനും സ്വതന്ത്രമായി പ്രവർത്തിക്കാനും ഇവയ്ക്ക് കഴിവുണ്ട്. ഒരു സാധാരണ കാർ പോലെ ഓടിക്കുകയും ആവശ്യം വരുമ്പോൾ പ- പറക്കുന്ന മോഡ്യൂൾ ഘടിപ്പിച്ച് പെട്ടെന്ന് അത് ഷിഫ്റ്റ് ചെയ്യാം. നമ്മൾ മറ്റേ ജെയിംസ് ബോണ്ടിന്റെ സിനിമകളിലൊക്കെ ഉള്ള പോലെ ആ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ആകാശത്തേക്ക് പെട്ടെന്ന് ഉയരും. അങ്ങനെ വ്യക്തിഗതമായ പറക്കലിന് വേണ്ടി കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഇതിന്റെ വിലയെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. എന്നാൽ ഒരു ഭാഗ്യവാൻ എന്താ വെച്ചാൽ, ഇത് അവിടെ നിന്ന ഈ എയർ ഷോയിൽ പ- ഇതിന് പങ്കെടുക്കാൻ വന്ന ഒരു സാധാരണക്കാരനെയാണ് ഇതിനകത്ത് കയറ്റിയിട്ട് പറത്തിയത്.
ഓക്കെ, പക്ഷെ വേറെ ഒന്നും കേട്ടോ, അവൻ അപാരമായ ധൈര്യം കൂടി വേണം.
ആ, അതില്ലാതെ പറ്റില്ല.
അവൻ ധീരനാണ്, അഡ്വഞ്ചർ അഡ്വഞ്ചറസ് ആണ് അവൻ.
ഇത് ആദ്യത്തെ പറക്കൽ പോകുമ്പോൾ ഇത് എങ്ങനെയായിരിക്കും? അതെ അതെ
അല്ലെങ്കിൽ കയറൂല. ഡ്രൈവർ ഇല്ലാത്തൊരു വിമാനം അവനെയും കൊണ്ട് പറക്കാൻ പോവാണ്.
അതെ. മാഷ് നേരത്തെ പറഞ്ഞ പോലെ ഗൾഫ് മേഖലയിലെ പുതിയ ഉപഭോക്താക്കളെ തന്നെ ലക്ഷ്യമിട്ടാണ് ചൈന അവിടെ വന്നിരിക്കുന്നത്.
ആണത് അത് വളരെ കൃത്യമാണ്. ചൈനക്കറിയാം എവിടെ കൊണ്ടുപോയി ഓരോന്ന് അവതരിപ്പിക്കണം.
അതെ അതെ. അപ്പൊ
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിന് ഉള്ളൊരു ഗുണം എന്താ വെച്ചാൽ വൈകാതെ ഇതിൻ്റെ ഒരു സാധ്യത കണ്ടോളൂ. അറബ് ലോകത്ത് മുഴുവനും, പ്രത്യേകിച്ച് അറബ് ലോകത്താകെ ഈ ചൈനീസ് ഉൽപ്പന്നങ്ങൾ, ചൈനീസ് വാഹനങ്ങൾ നിറയും.
ഉം
ഇപ്പോൾ അമേ ഇപ്പോൾ അറബ് ലോക ഞാനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്, ഇപ്പോൾ മാറിയിട്ടുണ്ടാവാം, ഞാനൊരു പത്ത് കൊല്ലം മുമ്പൊക്കെ ഞാനൊക്കെ ഉള്ള സമയത്തുള്ള അവിടുത്തെ പ്രയോറിറ്റി എന്താണെന്ന് വെച്ചാൽ ആദ്യം ഒരു വാഹനം വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അവരാദ്യം പ്രയോറിറ്റി കൊടുക്കുക, ഫസ്റ്റ് പ്രയോറിറ്റി അമേരിക്കൻ കമ്പനികൾക്കാണ്.
ഉം ഉം ഉം
ജി എം സി, ഫോർഡ് അങ്ങനെയുള്ള കമ്പനികൾക്കാണ് കൊടുക്കുക.
ഉം ഉം
രണ്ടാമത് ജപ്പാൻ കൊടുക്കും.
ഉം
മൂന്നാമത് അവർക്ക് അന്ന് അവർ കൊടുത്തിരുന്നത് ഇന്ത്യക്കാണ്.
ഉം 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 ഉം
ഇത് ടാറ്റയുടെ വാഹനങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ ട്രക്ക് ഒക്കെ അന്ന് ഏറ്റവും കൂടുതൽ. മൂന്നാമതാണ്, പിന്നെയാണ് അവർ കൊറിയൻ കാറും ഫ്രാ ഫ്രഞ്ച് കാറും ഒക്കെ വാങ്ങാൻ പോവുക.
അതെ അതെ.
ഇപ്പോൾ അത് പ്രയോറിറ്റി മാറാൻ പോവുക. ഇനി ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് വലിയ മാർക്കറ്റായി ഈ അറേബ്യൻ മരുഭൂമിയിലും അറേബ്യൻ രാജ്യങ്ങളിലും
സാങ്കേതിക വിപ്ലവം കൂടി ചേരുമ്പോൾ തീർച്ചയായിട്ടും ഇത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ചൈനയുടെ, I mean ദുബായിയുടെ ആകാശം മാത്രമല്ല, മിഡിൽ ഈസ്റ്റിന്റെ ആകാശത്ത് ചൈന കാറല്ല പറക്കാൻ പോകുന്നത്, ചൈനക്കാർ പറക്കും എന്നാണ്.
തീർച്ചയായിട്ടും ചൈനക്കാർ തന്നെ പറക്കും.
ചൈനക്കാർ പറക്കും, ചൈനയിലെ മനുഷ്യർ പറക്കും.
അതെ അതെ, സ്മാർട്ട് സിറ്റി എന്നല്ല ഇനി പറയേണ്ടത്, സ്മാർട്ട് സ്കൈ ആകാൻ പോവാണ് അവിടെ ആണ്.
അതെ, സ്കൈ ആകാൻ പോവാണ്. യെസ്,
തീർച്ചയായിട്ടും. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഒരു അത്ഭുതകരമായ കാഴ്ച കാഴ്ചയിലേക്ക് ലോകം കണ്ണു തുറക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളും കണ്ടുകൊണ്ടിരുന്ന് ആവേശപൂർവ്വം കൈയടിക്കാം നമുക്ക്. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.